ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോയ തേർഡ് പാർട്ടി വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലോട്ട് തിരിച്ചു വരുമോ എന്നുള്ളതാണ്. ഇതിനായിട്ട് ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. Two of Pentacles, Ace of Wands, Page of Swords, Six of Pentacles, Four of Cups, Ten of Cups, Queen of Swords, Ten of Swords. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡുകൾ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ നിങ്ങളുടെ തേർഡ് പാർട്ടി നിങ്ങൾക്കിടയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുവാൻ വീണ്ടും തിരികെ വരാൻ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി വീണ്ടും പഴയ രീതിയിൽ കാര്യങ്ങൾ എങ്ങനെ കൊണ്ടെത്തിക്കാമെന്ന് ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ അത് അവർക്ക് എങ്ങനെ വീണ്ടും നിങ്ങളുടെ വ്യക്തിയെ വീണ്ടും ആ ഒരു പഴയ രീതിയിലോട്ട് തേർഡ് പാർട്ടിയുടെ ആ ഒരു വരുതിക്കുള്ളിലോട്ട് എങ്ങനെ കൊണ്ടുവരാമെന്നവർ നന്നായി ഇവിടെ ആലോചിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അവർ വീണ്ടും വരും, നിങ്ങളുടെ വ്യക്തിയെ കാണും, അവരുടെ സ്നേഹം വെച്ച് നീട്ടും വെച്ച് നീട്ടും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ വ്യക്തി പൂർണ്ണമായും ആ തേർഡ് പാർട്ടിയെ വെറുത്തു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി അവർ എത്ര സ്നേഹം നിങ്ങളുടെ വ്യക്തിക്ക് വെച്ച് നീട്ടിയാലും എന്ത് ഓഫറുകൾ ആ വ്യക്തിക്ക് നേരെ കാട്ടിയാലും ആ വ്യക്തി ഇനി ഒരിക്കലും നിങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഈ തേർഡ് പാർട്ടിയിൽ അത്രത്തോളം ഈ തേർഡ് പാർട്ടിയിൽ നിന്നും ആ വ്യക്തിക്ക് തിരിച്ചടികൾ ഉണ്ടായതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളെ വിടാൻ ഭാവിച്ചിട്ടില്ല, നിങ്ങളുടെ വ്യക്തിയെ വിടാൻ ഭാവിച്ചിട്ടില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അവർക്ക് വളരെയധികം ദേഷ്യം നിങ്ങളോടുള്ളതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ അസൂയയും ദേഷ്യവും ഒക്കെ ഉള്ളതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അവർ ചിന്തിക്കുന്നത് അവർക്കിടയിലെ തേർഡ് പാർട്ടി നിങ്ങളെന്നാണ് അവർ ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇനി ഈ തേർഡ് പാർട്ടി വീണ്ടും നിങ്ങളുടെ പേഴ്സൻ്റെ അടുത്ത് സ്നേഹവും ഓഫറും ഒക്കെ ആയിട്ട് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അവരോട് ആ ഒരടുപ്പം പോലും ആ തേർഡ് പാർട്ടിയോട് തോന്നില്ല എന്നതാണ് സത്യം. വന്നതുപോലെ തേർഡ് പാർട്ടി തിരികെ പോകുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഒരുപാട് എന്തൊക്കെയോ ഓഫറുകളൊക്കെ ആയിട്ട് ഈ തേർഡ് പാർട്ടി വരുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളോടൊത്ത് മനസ്സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ജീവിക്കണം എന്ന് മാത്രമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നത്. വേറെ ഒന്നും ആ വ്യക്തിയുടെ മനസ്സിലില്ല. നിങ്ങളോടൊത്ത് നല്ലൊരു ഫാമിലി ലൈഫാണ് ആൾ ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികളായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നത് ഈശ്വരാനുഗ്രഹം, അതുപോലെ തന്നെ കുടുംബ സന്തോഷം, കുടുംബ ഐക്യം, സംതൃപ്തി, അനുഗ്രഹങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത് എന്നിവിടെ കാണിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി ഇനി വന്നാലും അവരുടെ ഒരു ഒരു കളികളും ഇവിടെ നടക്കില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇടയിലേക്ക് ശല്യമായി വീണ്ടും വരുന്ന തേർഡ് പാർട്ടിക്ക് വരാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ ഇവിടെ ഒരു ടെൻ ഓഫ് സോർട്സ് ആണ്. അതായത് ഈ തേർഡ് പാർട്ടിയുടെ അടിത്തറ തന്നെ ഇളകുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. തിരിച്ച് വീണ്ടും വന്ന തേർഡ് പാർട്ടി ഇനി ഒരിക്കലും വരാത്ത രീതിയിൽ വിട്ടു പോകും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. എന്നേക്കുമായ ഒരു എൻഡിങ് ആണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ സന്തോഷമായി ജീവിക്കും, കുടുംബമായി നല്ല രീതിയിൽ സന്തോഷമായി ജീവിക്കും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടെന്ന്, എപ്പോഴും നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു എന്തോ പറയേണ്ട ഒരു ദാനധർമ്മം ചെയ്യണം എന്നിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളാൽ കഴിയുന്ന വിധം, അതൊരു ഒരു പത്ത് രൂപയാണെങ്കിൽ പോലും അത് ദാനധർമ്മം ചെയ്യുക എന്നിവിടെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കൂടുതൽ നന്മ കൊണ്ടുവരും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ദാനധർമ്മം ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ നന്മയും ഐശ്വര്യങ്ങളും അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു നിറയുന്നതാണ്. തേർഡ് പാർട്ടി വീണ്ടും തിരിച്ചു വരും, അവർ അതുപോലെ തന്നെ തിരിച്ചു പോകും. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.